ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 16-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. അധിക വിശാല മരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം, ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. ത്രിപുടി നശിക്കുന്നതിന്, വാസന ഇല്ലാതാകുന്നതിനും നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്ന എട്ടിനം ശബ്ദങ്ങൾ ആവശ്യമാണ്. നാദലയം എന്നും നാദ അനുസന്ധാനം എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അതിൽ ഒന്ന്, എട്ടിൽ ഒന്ന് ഒരു കാര്യമാണ്, ഒരു ശബ്ദത്തെ പറ്റിയാണ് ഇവിടെ ഗുരു പറയുന്നത്. അധിക വിശാല മരുപ്രദേശമൊന്നായി നദി പെരുകുന്നത് പോലെ വന്നു നാദം. അധിക വിശാല മരുപ്രദേശം, വിശാലമായ ഒരു മരുപ്രദേശത്തിലേക്ക്, നമുക്ക് സങ്കല്പിക്കാനാവാത്ത അധിക വിശാലമായ മരുപ്രദേശത്തിലേക്ക് നദി പെരുകുന്നത് പോലെ, നദിയുടെ ഇരച്ചു കയറ്റം, നദി ഇങ്ങനെ ഇടിച്ചു വന്ന് കയറുക. ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ശബ്ദത്തെ കടല് കയറി വരുന്നത് പോലെയുള്ളൊരു ശബ്ദം, അല്ലെങ്കിൽ ചിലപ്പോൾ മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീട് ഉയരത്തിലാണെങ്കിൽ താഴ്വരയിൽ നിന്ന് പെരുമ്പറ ശബ്ദത്തോടു, വലിയ ശബ്ദത്തോടുകൂടി ഇരച്ചു വരുന്ന ആ മഴ പെയ്യുന്നതിന് മുമ്പുള്ള, അവിടെ എത്തിയില്ല മഴ, പക്ഷേ ആ ശബ്ദം കൊണ്ട് മുഖരിതമാകും. അതുപോലെ ഒരു സത്യാന്വേഷി ഉള്ളിലേക്ക് കടന്നു പോകുമ്പോൾ സുഷുമ്നയിലൂടെ ആ കുണ്ടലിനി ശക്തി കയറുമ്പോൾ എട്ടിനം ശബ്ദങ്ങൾ പുറപ്പെടും. അതിലൊരു ശബ്ദമാണ് അധിക വിശാല മരുപ്രദേശത്തിൽ വന്നു കയറുന്ന ഈ നാദം. അപ്പോൾ ആ നാദം വന്നിട്ട് ഉണ്ടാകുന്ന വ്യത്യാസം, ആ നാദം വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ആ അധികം വിശാല മരുപ്രദേശം ഒന്നായി, ഒരു സ്ഥലത്തേക്ക് നദി ഇങ്ങനെ ഓടി വരികയല്ലേ എന്നത്, അത് മുഴുവൻ ഒന്നായി വന്ന് പെരുകുന്നത് പോലെയുള്ള ശബ്ദം. ഒരു സ്ഥലത്തേക്ക് നദി ഒഴുകി വരികയല്ല, പൂർണ്ണമായി അവിടെ നിറയുന്നത് പോലെ. അപ്പൊ ഇത് യോഗിക്ക് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? യോഗി സങ്കല്പങ്ങൾ മുഴുവനും ഇല്ലാതാക്കണം. സങ്കല്പങ്ങൾ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? നമ്മുടെ ദുഃഖം ഇല്ലാതാക്കുന്നതൊക്കെ എങ്ങനെയാണ്? ചിന്തകൾ ഇല്ലാതാക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരാളിൻ്റെ വിരഹം, വേർപാടുണ്ടാകും. ആ സമയത്ത് നമുക്ക് ആ ചിന്തകൾ നമ്മളിൽ വന്നുകൊണ്ടേയിരിക്കും. ആ ചിന്തയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള മന്ത്രം, ഒരു മന്ത്രത്തെ നിങ്ങൾ കൂട്ടുപിടിച്ചാൽ മതി. ആ മന്ത്രം നിങ്ങളോടൊന്നിച്ചെപ്പോഴും ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ, അത് പല പ്രാവശ്യം പറയുമ്പോൾ ഇതിൻ്റെ ആ ദുഃഖത്തിൻ്റെ, നിങ്ങൾക്കുണ്ടാകുന്ന ആലസ്യത്തിൻ്റെ, വിഷമത്തിൻ്റെ ഒക്കെ മുന ഒടിച്ചു കളഞ്ഞിട്ട് അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് അതിൻ്റെ മുകളിൽ മുഴുവനും ഈ മന്ത്രം വന്നിരിക്കും, നിറഞ്ഞിരിക്കും. അപ്പോൾ ദുഃഖം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വല്ലവരോടുള്ള വിദ്വേഷം എന്നൊക്കെ പറയുന്നത് തമോ ഗുണം തന്നെയാണ്. അതിഞ്ഞ് മൂലാധാരത്തിലും സെക്ഷൽ ചക്ര എന്ന് പറയുന്ന സ്വാധിഷ്ഠാനത്തിലൊക്കെയാണ് നിൽക്കുന്നത്, താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രകാശം, നിങ്ങളുടെ ചിന്തകൾ മുഴുവനും അങ്ങനെയാകുമ്പോൾ, ആ രീതിയിലുള്ള ചിന്തയാകുമ്പോൾ ആ പ്രകാശം മുഴുവനും താഴോട്ടാണ് പോകുന്നത്. നിങ്ങളുടെ ചിന്തകൾ ഉയരുമ്പോൾ ഈ മന്ത്രം കൊണ്ട് ആ ചിന്തകളെ മാറ്റുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ പ്രകാശം ഒരു താമര തളർന്നു കിടക്കുന്നത് പോലെ ഒരു താമര മുകളിലേക്ക് വന്ന് അതിൻ്റെ മണവും അതിന് പ്രകാശമുണ്ടെങ്കിൽ ആ പ്രകാശമൊക്കെ മുകളിലേക്ക് വരും, മറ്റുള്ള ആധാരശിലകളിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രകാശിക്കും. അങ്ങനെയാണ് നമ്മൾ പ്രകാശിക്കുന്നത്. 6 പടി കടക്കുന്നത് അങ്ങനെയാണ്. നമ്മളെ ചിന്തകൾ ആർക്കായിരുന്നാലും മനുഷ്യരായിട്ടുള്ളവർക്ക് ഓരോ അടുപ്പം ഉണ്ടായിരിക്കും. ആ അടുപ്പം കൊണ്ട് നമുക്ക് വേദന ഉണ്ടാകാം. ആ വേദനയെ മറികടക്കുന്നതിന് മന്ത്രം ഉച്ചരിക്കുക, ആ മന്ത്രത്തിൽ മനസ്സുറപ്പിക്കുക. മന്ത്രം വെറുതെ ജപിച്ചിട്ട് കാര്യമില്ല, മനസ്സ് അതിൽ ഉറപ്പിക്കുക. ഓരോ ആ അക്ഷരത്തിലും നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം ഉറച്ചു പറയുക, പതുക്കെ പറയുക, പിന്നീട് ആ നിശബ്ദതയിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ സാത്വികരായി ശുദ്ധരായി മാറും. ആ സമയത്താണ് നിങ്ങളുടെ ഉള്ളിൽ സങ്കല്പങ്ങൾ മുഴുവനും മാഞ്ഞു പോകുമ്പോൾ നിങ്ങളുടെ കുണ്ടലിനി ശക്തി, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശക്തി വിശേഷം, നമ്മുടെ ഉള്ളിലൊരു നിധികുംഭവും വെച്ചുകൊണ്ടാണ് പറഞ്ഞയച്ചിരിക്കുന്നത്. നമ്മൾ മറ്റുള്ള ചെറിയ ചെറിയ ധനത്തിന് വേണ്ടി ഓടുകയാണ്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന നിധികുംഭം നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ആത്മസുഖവും പകരുന്നതാണ്. പക്ഷെ നിങ്ങളാരും അതിനെ കാണുന്നില്ല. നിങ്ങൾ പരാതി പറഞ്ഞ്, മക്കളെപ്പറ്റി പരാതി പറഞ്ഞ്, ഭർത്താവിനെ പറ്റി അല്ലെങ്കിൽ ഭാര്യയെപ്പറ്റിയൊക്കെ പരാതി പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്.
ആ നിധികുംഭം നിങ്ങൾ നേടണം, അത് തുറക്കണം. ആ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന എട്ടിന ശബ്ദത്തിൽ ഒരു ശബ്ദത്തെയാണ്, ഒരു നാദത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ആ നാദം വരുമ്പോൾ നമ്മുടെ സങ്കല്പങ്ങളെല്ലാം മാറുമ്പോൾ നമ്മുടെ ഹൃദയാകാശം, കഴിഞ്ഞ തവണ തന്നെ പറഞ്ഞു, ഹൃദയം വലിച്ചു കീറണം, അവിടെയുള്ള വൃത്തികെട്ട ചിന്തകളെയൊക്കെ പുറത്ത് കളയണം. ഹൃദയത്തിൽ മറ്റൊന്നുമില്ലാതെ വരുമ്പോൾ, ചിന്തകളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ, സങ്കല്പങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ ഹൃദയം മരുഭൂമി പോലെ ഇങ്ങനെ കിടക്കും. ആ മരുഭൂമിയിലേക്കാണ് ആ ശക്തി, പ്രാണന്റെ ശക്തി, ചിതാകാശത്തിൻ്റെ ശബ്ദം അത് വന്ന് നിറയുന്നത്. ഞാൻ ആകാശത്തു നിന്നുള്ള ആ ശക്തി വന്ന് നിങ്ങളെ, ആ കോൺഷ്യസ്നെസ്സിൻ്റെ ആണ് നിങ്ങളിൽ വന്ന് നിറയുന്നത്. നിറഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പ് ആദ്യം ഒരു സത്യാന്വേഷി കേൾക്കുന്നത് തുടിയുടെ ശബ്ദം, ടും ടും. അതാണ് ശിവന്റെ കയ്യിൽ തുടി വെച്ചിരിക്കുന്നത്, അത് കാണിച്ചിരിക്കുന്നത്. സിംബോളിക്കാണ് ഇതെല്ലാം. പിന്നീട് മണിനാദം, ചില ആയിരം പാദസരങ്ങൾ കിലുങ്ങുന്ന ശബ്ദം കേൾക്കും, വീണാനാദം കേൾക്കും, വേണുനാദം കേൾക്കും, ഇതുപോലെ പെരുമ്പറയുടെ ശബ്ദം കേൾക്കും, ദുന്ദുബി ശബ്ദം, പെരുമ്പറയുടെ ശബ്ദം, മദ്ദളത്തിൻ്റെ ശബ്ദം കേൾക്കും, പ്രണവമന്ത്രം നേരത്തെ തന്നെ പറഞ്ഞോണ്, ആ പ്രണവമന്ത്രം നിങ്ങളുടെ ഉള്ളിൽ നിന്നുയരും. 8 എന്ന് പറയുന്നത് അധിക വിശാല മരുപ്രദേശത്തിലേക്ക് എപ്രകാരമാണോ നിങ്ങളുടെ ഹൃദയാകാശത്തിലേക്ക് ചിതാകാശം വന്ന് നിറയുമ്പോഴുണ്ടാകുന്ന ആ ശബ്ദഘോഷത്തെ പറ്റിയാണ് അവിടെ നാദം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് വന്ന് നിറയുമ്പോൾ എന്തുണ്ടാകുന്നു എന്ന് അടുത്ത വരികളിൽ ഗുരു നമുക്ക് വ്യക്തമാക്കി തരികയാണ്. നമുക്ക് ആ വരികളിലൂടെ കടന്നു പോകാം. ശ്രുതികളിൽ വീണ് തുറക്കുമക്ഷിയെന്നും, നിങ്ങളുടെ ശ്രുതികളിൽ, നിങ്ങളുടെ ചെവികളിൽ ഈ ശബ്ദം വന്നങ്ങ് അലച്ചു കയറുക എന്നൊക്കെ പറയില്ലേ, വന്ന് നിറഞ്ഞ് നിങ്ങളുടെ ഉള്ളിലെ തുറക്കും അക്ഷിയെന്നും നിങ്ങളുടെ ജ്ഞാനക്കണ്ണുകൾ തുറക്കും. അതാണ് തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. ഇതിന് നിങ്ങൾ എന്ത് ചെയ്യണം? യതം ചെയ്യണം. നിങ്ങൾ മനസ്സ് അടക്കണം. ഇയലും വർദ്ധിച്ച രീതിയിൽ മനസ്സിനെ അടക്കുമ്പോൾ, സങ്കല്പങ്ങളൊന്നും കൂടുവെക്കാതെ, വിഷാദം കൂടുവെക്കാതെ, അസൂയ കൂടുവെക്കാതെ, ഇങ്ങനെ വൃത്തികേടായിട്ടുള്ള ചിന്തകളെല്ലാം മാറിപ്പോയി നിങ്ങൾ ആ മന്ത്രത്തിൽ നല്ല ചിന്തകൾ കൊണ്ട് മനസ്സിൽ നിറയ്ക്കുമ്പോൾ, ആ സങ്കല്പങ്ങളെയൊക്കെ യതം ചെയ്യുമ്പോൾ, വൃത്തികെട്ട ചിന്തകളെ അടക്കം ചെയ്യുമ്പോൾ, യതം ഇയലും യതിവര്യനായിടേണം.
നിങ്ങൾ യതിവര്യനായി തീരണം. യതി എന്ന് വെച്ചാൽ അടക്കം ചെയ്യാൻ കഴിയുന്നവനാണ്. നമുക്ക് തോന്നിയതുപോലെ സഞ്ചരിക്കാനല്ല മനസ്സിനെ തന്നിരിക്കുന്നത്. മനസ്സിനെ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഒരു കുതിര പോലെ മനസ്സ് തോന്നിയ വഴി ഓടുകയാണ്. നിങ്ങളവിടെ നിയന്ത്രിച്ച് നിർത്തണം. നിയന്ത്രിച്ച് നിർത്താനാണ് നിങ്ങളെ ഈ ലോകത്തേക്ക് വിവേകശക്തിയോടുകൂടി അയച്ചിരിക്കുന്നത്. നിങ്ങൾ വിവേകശക്തി ഉപയോഗിക്കുന്നില്ല, ബുദ്ധിമൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നു. എന്താണ് നല്ലത്, എന്താണ് ചീയത് ആയിട്ടുള്ള നിത്യമേത് അനിത്യമേത്. ഞാൻ നിത്യമാണോ? അല്ല. എൻ്റെ ശരീരഭാഗം ഇല്ല. ഓപ്പറേഷൻ ചെയ്ത് ചിലപ്പോൾ പല ഭാഗങ്ങളും പോയിട്ടുണ്ടായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് പോകും. ആ ശരീരം മാത്രമേ പോകുന്നുള്ളൂ. എനർജി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ആ എനർജിയിൽ വന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒന്നാണ് നാം. അപ്പോൾ യഥമിയലും യതിവര്യനായി നമുക്കങ്ങനെ ആ അഴുക്കെല്ലാം, മാസം എന്നൊക്കെ പറയുന്നത് അത് മുഴുവനും ആ എനർജി വന്ന് ഇരിക്കുകയാണ്, ഉറച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ധ്യാനത്തിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം തരംഗമായി മാറിപ്പോവും. നമ്മൾ പ്രകാശിച്ച് ഇങ്ങനെ നിൽക്കും. അതാണ് ഗുരുവിടെ പറയുന്നത്. അങ്ങനെയായി തീരാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ ഇത് ജനനി നവരത്ന മഞ്ജരിയിലും പറയുന്നുണ്ട്, എന്നാശയം ഗതിപെറും നാദഭൂവിലമർന്ന് ആവിരാഭ പടരും ചിന്നാഭി ത്രിപുടിയെന്നാണ് അറുമ്പടി കലർന്നാറിടുന്നു ജനനി. എൻ്റെ ത്രിപുടികൾ മുഴുവനും ഇല്ലാതായി ആ ജ്ഞാന കേന്ദ്രത്തിലേക്ക് എന്നാണ് ഞാൻ ചെന്ന് ചേരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയാണ് ഈ ലോകത്തെ എല്ലാവരും വന്നിരിക്കുന്നത്. ഗുരു ഓരോ വരികളിലൂടെയും ഓരോ ശ്ലോകത്തിലൂടെയും നിങ്ങളോടിത് ഉപദേശിക്കുന്നു. ഇതിന് നിങ്ങൾ കഴിയണം. അപ്പോൾ നിങ്ങൾക്കിതിന് കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.